വീട് എന്നുള്ളത് നമ്മളുടെയൊക്കെ ഒരു വലിയ സ്വപ്നമാണ്. ആ വീട് ഏറ്റവും മനോഹരമായിരിക്കണം എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു ആഗ്രഹം അല്ലേ? അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ട് വേസ്റ്റ് ഏരിയകളൊന്നും വരാതെ മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ള 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഫ്ലാറ്റാണത്. ഇത് മൊത്തത്തിൽ നിങ്ങളൊന്ന് കണ്ടോളൂ കേട്ടോ ആദ്യം. അതിനുശേഷം ഓരോന്നും ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതുമാത്രമല്ല ഓരോന്നിനെക്കുറിച്ചും വളരെ വിശദമായിട്ട് തന്നെ അത് ഏതാണ് മെറ്റീരിയൽ, എങ്ങനെയാണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് ഗ്യാരണ്ടി പറയാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഫ്ലാറ്റ് എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇൻറ്റീരിയേഴ്സിൻ്റെ MD-യുമായിട്ടുള്ള ഷജീറിൻ്റെ ഫ്ലാറ്റാണ്. ഇത് അവർ തന്നെ ചെയ്തൊരു വർക്ക് കൂടിയാണ്, അറ്റ്ലസ് കിച്ചൺ ചെയ്തൊരു വർക്ക് കൂടിയാണ്. അതുകൊണ്ട് അവൻക്കത് വളരെ ആധികാരികമായിട്ട് അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അത് ഞാൻ അവസാനം ഇതിൽ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ ഒരു ഫ്ലാറ്റ് കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് വിശദമായ വിവരങ്ങളിലേക്ക് കടക്കാം. അത് വീട് പണി നടക്കുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ ഇൻറ്റീരിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും. കാരണം പതിനായിരക്കണക്കിന് ഇതുപോലത്തെ പ്രൊജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്ത, ഡിസൈൻ ചെയ്ത അറ്റ്ലസ് കിച്ചണിൻ്റെ വർക്ക് കാണുമ്പോൾ എന്തായാലും ഒരു കൺസെപ്റ്റ് ഇല്ലാത്ത ആളുകൾക്കും ചെറിയൊരു കൺസെപ്റ്റെങ്കിലും ഉണ്ടാവാൻ അത് സഹായിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് എത്താനുള്ള കാരണം ഷജീറും ഷജീറിൻ്റെ വൈഫ് ഷെബിനയും എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
അപ്പോൾ ഈ 1200 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ഡിസൈൻ വേണം, അതുപോലെ നമുക്കത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. കാരണം ഇവിടെ ഒരു സ്റ്റോറേജ്, കാരണം ചെറിയ ഏരിയയിൽ നമുക്കിപ്പോൾ 3 ബെഡ്റൂമാണ് ഈ റൂമിൽ, ഈ ഫ്ലാറ്റിലുള്ളത്. അപ്പോൾ 3 ബെഡ്റൂം ഒരു ചെറിയ ഫാമിലിക്ക് അവരെ സാധനങ്ങളെല്ലാം കീപ്പ് ചെയ്ത്, ഈവൻ കിച്ചണിലായാലും ബാക്കിയുള്ള ക്രോക്കറി ആയാലും മാക്സിമം സ്റ്റോറേജ് ചെയ്ത്, എന്നാലത്തെ അത് ഡിസൈൻ എലമെൻറ്റിനൊന്നും സംഭവിക്കാതെ മാക്സിമം ഇന്ന് ലേറ്റസ്റ്റ് ട്രെൻഡായിട്ടുള്ള ഡിസൈൻസാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്, മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ 100% ഞങ്ങൾ സക്സസ് ആയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇപ്പോൾ ഷബീർ പറഞ്ഞു 10,000 പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു, ഇന്ത്യയിലും പുറത്തും. അപ്പോൾ നമുക്ക് ആ ഒരു എക്സ്പെർട്ടൈസ് ഞങ്ങൾ ഈ ഒരു ഫ്ലാറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഷബീറിന് കണ്ടാൽ തന്നെ മനസ്സിലാവും 100% അത് സക്സസ് ആയിട്ടുണ്ട്.
പിന്നെ അതുപോലെ കിഡ്സിനായിരുന്നാലും ഒരു സ്മോൾ ബെഡ്റൂമാണ്. അപ്പോൾ അത് രണ്ട് കുട്ടികളുള്ളത് കൊണ്ട് ബങ്ക് ബെഡായിട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ഇന്നോവേറ്റീവ് ഐഡിയാസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഫ്ലാറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എനിക്കൊന്നും പുറത്ത് കാണരുത്, സാധനങ്ങളൊന്നും പുറത്ത് കാണരുത്, അങ്ങനത്തെ ഒരു ഐഡിയയിൽ കിച്ചണിലും ഈ മാക്സിമം സ്റ്റോറേജ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞങ്ങൾ മോപ്പ് യൂണിറ്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തത് അതുകൊണ്ടാണ്. സാധാരണ വീടുകൾ കാണുമ്പോൾ ചിലപ്പോൾ മോപ്സൊക്കെ ഫ്രിഡ്ജിൻ്റെ ഇടയിൽ അങ്ങനത്തെ ഒക്കെ വെച്ചേക്കും. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മോപ്പ് യൂണിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഓവൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യൂണിറ്റ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കിച്ചൺ ചെയ്തേക്കുന്നത്.
ഷജീറിന്റെ ബ്രദർ നാസർ ഇതിനെ കുറിച്ച് പറഞ്ഞത്,
കാരണം ഞാൻ തന്നെ നെട്ടിപ്പോയി. കാരണം അത്രയും
ട്രോള് വരൂട്ടോ, ഞാൻ നെട്ടിപ്പോയി എന്നൊക്കെ ജ്യേഷ്ഠന്റെ പ്രൊജക്റ്റിനുള്ളത്.
അല്ല,
റിയലി റിയലി തെറ്റിപ്പോയി അല്ലേ?
കാര്യമായിട്ട് എനിക്ക് കാരണം എൻ്റെ ഇതിൽ ഏറ്റവും അട്രാക്ട് ചെയ്തത് ഒന്ന് ഇതിൻ്റെ മെയിൻലി പറയാനുള്ളത് ഇതിൻ്റെ വാൾ പെയിൻറ്റ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു വാൾ പെയിന്റ് വെച്ചിട്ട് തന്നെ പറഞ്ഞു തുടങ്ങാം.
ഇതൊരു ടെക്സ്ചർ പെയിൻറ്റിംഗ് ആണ്. ഒരു ഇറ്റാലിയൻ ടെക്സ്ചറാണ് ചെയ്തിട്ടുള്ളത്. വാഷബിൾ ആണ്. ഇത് സാക്കലി പിറ്റൂറ എന്ന് പറഞ്ഞൊരു പെയിൻ്റാണ്. പഴയ മൊസൈക്ക് ഇല്ലെങ്കിൽ ഒരു വാൾപേപ്പർ, അങ്ങനെ ആ ഒരു ഫീല് കിട്ടും. പക്ഷേ ഇത് എക്സാക്ട് പെയിൻ്റാണ്. പിന്നെ നമുക്ക് ജിപ്സം സീലിംഗ് ഞങ്ങൾ ചെയ്തിട്ടില്ല. അതിന് പകരം ഞങ്ങൾ ഒരു ബോർഡ്, ഇത് മറ്റേ മറൈൻ പ്ലൈ വെച്ചിട്ടാണ് നമ്മൾ സീലിംഗ് ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ അവിടെ നിന്ന് നേരെ അത് മേളിലോട്ട് അങ്ങ് പോകും. അതിലും ചെയ്തിട്ടുള്ളത് ഈ സെയിം പെയിൻറ്റിൻ്റെ തന്നെ വേറെ ഒരു ടെക്സ്ചർ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നേരെ വരുന്നത് അതിൻ്റെ ഒരു ഫ്ലൂട്ടഡ് പാനലാണ്. ഇതും ഫ്ലൂട്ടഡ് പാനൽ ആ ഒരു ഡിസൈൻ എലമെൻറ്റ് ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ ഇത് ഷെൽഫല്ല, ഇത് ഇവിടുത്തെ DB ബോക്സും കാര്യങ്ങളെല്ലാം ഹൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്.
ഇതിൽ ഷെൽഫ് ഉണ്ടോ ഉള്ളിൽ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഫ്ലോർക്ക് എൻ്റെ നമ്മൾ വുഡൻ ഫ്ലോറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വുഡൻ ഫ്ലോർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ SPC എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്, സ്റ്റോൺ പ്ലാസ്റ്റിക് കോമ്പോസിറ്റ്, അതുപോലെ WPC അങ്ങനത്തെ മെറ്റീരിയൽസാണ് ഇപ്പോൾ വുഡൻ ഫ്ലോറിൽ മോസ്റ്റ്ലി ഉപയോഗിക്കുക. കാരണം ഈർപ്പങ്ങളൊന്നും സംഭവിക്കാതെ പ്രശ്നമില്ലാതെ ചെയ്യാൻ. അടുത്തത് നേരെ ഈ ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ പോണ ഡൈനിങ് ഹാൾക്കാണ്.
ഡൈനിങ് ഹാളിലേക്ക്
ഈ ഡൈനിങ് ഹാളിൻ്റെ എത്തുന്നതിന് മുമ്പ് നമുക്കൊരു ചെറിയ പാർട്ടിഷൻ, കാരണം വലിയ പാർട്ടിഷൻ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കൺജസ്റ്റഡാണ്.
പാർട്ടീഷൻ വേണം.
ഈ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു കുടുസാവരുത്.
കുടിച്ചാൽ
പക്ഷേ ഇവിടെ മാക്സിമം നമ്മളത് ഒഴിവാക്കി ഒരു ഓപ്പൺ ടൈപ്പാണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്.
ടൈപ്പ്
ഇതൊരു പുതിയ രീതിയിൽ ചെയ്തതാണ്. ഇത് രണ്ട് സൈഡും ഗ്ലാസ്സാണ്.
ആ ആ
ഇതിൻ്റെ സെൻറ്ററിലാണ്, രണ്ട് സൈഡും ഗ്ലാസ്, ഇതിൻ്റെ സെൻറ്ററിലാണ് നമുക്ക് എന്ത് ചെയ്ത് നമ്മൾ ഇത് ഒരു മെഷ് പോലത്തെ സംഭവം ചെയ്തിട്ടുള്ളത്.
മെഷ് വെച്ചിട്ട്.
ഇത് സാൻഡ്വിച്ച് ടൈപ്പാണ് ചെയ്യുന്നത്, ഗ്ലാസ് സാൻഡ്വിച്ച് ചെയ്യണതാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതൊരു പുതിയ ടെക്നോളജിയാണ്. ഇത് ഇതുവരെ കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. We are implement the first time.
okay okay. ആ, ഓ, വെരി ഗുഡ്.
ഇത് നമ്മളാണ് ചെയ്തെടുക്കുന്നത്. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ ഒരു പാർട്ടിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഇനി ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല.
ഉണ്ട്. ഇല്ല, അതെ അതെ അതെ.
ഇനി അതല്ല, നമുക്ക് ഏത് ടീമിലും ഇപ്പോൾ ഷബീറിൻ്റെ ഷർട്ടിൻ്റെ കളർ വേണമെങ്കിൽ ആ ഷർട്ടിൻ്റെ പീസ് ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് നമുക്ക് പാർട്ടീഷൻ ചെയ്യാം. നേരെ വരുന്ന ഡൈനിങ് ഹാൾക്കാണ്. ഡൈനിങ് ഹാളിൽ നമ്മൾ ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ പ്ലസ് ചെയറാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ടേബിൾ തന്നെ. ടേബിൾ ഇന്ന് ലേറ്റസ്റ്റ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു എപ്പോക്സി ടൈപ്പാണ് ടേബിൾ, കാരണം ഒരു പ്രീമിയം ആണ്.
ആ, ഇത് മെറ്റീരിയൽ എപ്പോക്സിയാ?
ഇത് എപ്പോക്സിയാണ് ചെയ്തിട്ടുള്ളത്.
ആ, Okay okay.
പിന്നെ ഇതിൻ്റെ ലെഗെല്ലാം വുഡാണ്, അതിൽ ടോപ്പ് മാത്രം എപ്പോക്സി.
ആ ആ ടോപ്പ് മാത്രമാണ് എപ്പോക്സി
ലെഗെല്ലാം നമ്മൾ ഇവിടെ ചെയ്ത ഈ ഗോൾഡൻ സ്ട്രിപ്പ് വുഡ് ആ കളർ തന്നെയാണ് ഇതിൻ്റെ ലെഗ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ, ഓക്കെ ഓക്കെ. ആ, ഇവിടൊക്കെ ആ
ഓ, നമ്മളിവിടെ ബാക്കി ബീംസ് എല്ലാം കവർ ചെയ്യാനുള്ള ഉപയോഗിച്ചിട്ടുള്ള അതേ കളേഴ്സ്.
ആ ഒരു ലൈൻ പാറ്റേൺ എല്ലായിടത്തും കീപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒരു ഗോൾഡൻ ലൈന് എല്ലായിടത്തും കീപ്പ് ചെയ്ത്
ആ യെസ് യെസ്. ടേബിളിന്റെ ടോപ്പിലും ലെഗിലും അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ബീം കവർ ചെയ്താണത് കണ്ടില്ലേ?
നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇവിടെ ഇതെല്ലാം ബീം കവർ ചെയ്യാൻ വേണ്ടി ഇതെല്ലാം പാനലിങ് ചെയ്ത്.
അത് വുഡൻ കൊടുത്തു, അതിൽ ആ ഒരു ഗോൾഡൻ ലൈനിങ്ങും കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ രണ്ട് ബീമുകൾ മൊത്തം അങ്ങനെ കവർ ചെയ്ത് കൊടുത്തു അല്ലേ?
യെസ്. പിന്നെ നമുക്ക് ഇവിടെ ഡൈനിങ് റൂമിൽ വരുന്നതാണ് നമ്മുടെ ഈ ക്രോക്കറി. പഴയ കാലത്തെ ട്രെൻഡായിരുന്നു ഇത്, ഈ ഫ്ലൂട്ടഡ് പാനൽസ്, ഇതുപോലത്തെ ഫ്ലൂട്ടഡ് ആയിട്ടുള്ള ഗ്ലാസ്സുകൾ.
ആ ആ ആ യെസ് യെസ്.
പണ്ടത്തെ വീട്ടിലൊക്കെ കാണുന്ന ജനലിനൊക്കെ ഇത് പിന്നെ അങ്ങ് ഔട്ടായി. ഇപ്പം രണ്ടാമത് ഇത് ട്രെൻഡായിട്ടാണ് ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമ്മൾ ഇതിൻ്റെ ഈ അലൂമിനിയം പ്രൊഫൈലിലാണ് ഈ ഫ്ലൂട്ടഡ് പാനൽ കൊടുത്തത്. ഈ ബ്ലാക്ക് അലൂമിനിയം പ്രൊഫൈലാണ്.
ആ ആ
അപ്പോൾ ഈ അലൂമിനിയം ഇതെല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്ത് നമ്മുടെ രീതിയിൽ ചെയ്തെടുക്കണം, കസ്റ്റമൈസ് ചെയ്ത് ചെയ്തെടുക്കണം.
ഓക്കെ, ഇതിന് ഗ്ലാസും കൊടുത്തു അല്ലേ?
ഗ്ലാസ്, പിന്നെ അതിൻ്റെ ഇൻസൈഡ് ലൈറ്റ് എല്ലാം വരുമ്പോൾ അത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു നല്ലൊരു എലഗൻറ്റ് ഫീലാണ്. പിന്നെ ഈ ഒരു wall celebrate the space, celebrate the space എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ടാഗാണ്, അറ്റ്ലസ് കിച്ചൻ്റെ ടാഗാണ്. വാഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് വേറൊരു ഡിഫറെൻറ്റ് രീതിയിലാണ് ചെയ്തത്. നമ്മൾ ആ പാർട്ടീഷൻ ഇവിടെ കൊടുത്തു. പിന്നെ ഈ ഒരു വാഷ് കൗണ്ടർ കണ്ടോ, ഒരു 3D ടൈപ്പാണ് ഇത്.
ആ ഹാ ഹാ
അതുപോലെ അതേ സംഭവം ടൈലാണ്.
ഗോൾഡൻ കളർ.
ഇത് സെലക്ട് ചെയ്തുകൊണ്ട് അതിനോട് മാച്ച് ആവുന്ന രീതിയിൽ ബാക്കിയെല്ലാം ഗോൾഡൻ നമ്മൾ തീം എടുക്കണോണ്ട് അതേ ഗോൾഡൻ 3D tile നമ്മളിവിടെ സെലക്ട് ചെയ്തു.
ആ അത് ടൈലുകളാണല്ലേ?
ടൈലുകളാണ് ഇത്.
Okay okay.
പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ നല്ലൊരു രീതിയിൽ ഹാച്ചിങ് മിറർ കൊടുത്ത് ഇതെല്ലാം ടച്ചാണ് വരുന്നത്. ടച്ചിൽ നമുക്ക് കളേഴ്സ് ചേഞ്ച് ചെയ്യാം, ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. പിന്നെ വേറെ ഒരു ഹാങ്ങിങ് ലൈറ്റ്. ഇത്രയും ഇത് കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ടൈപ്പ് ആയതുകൊണ്ട് ഇതൊരു ബാൽക്കണി ആയിരുന്നു. ഇത് ശരിക്കും വെളിയിലായിരുന്നു. നമ്മളിവിടെ ജസ്റ്റ് സിവിൽ വർക്ക് ചെയ്തിട്ട് ഇത് ഇൻസൈഡ് ആക്കി. അപ്പോൾ ഇനിയിപ്പോൾ കാരണം ഫ്ലാറ്റുകളാകുമ്പോൾ
ഫ്ലാറ്റിന്റെ മോഡലിൽ ശരിക്കും ഇതൊരു ബാൽക്കണിയാണ്.
ബാൽക്കണി, എക്സ്റ്റീരിയർ ബാൽക്കണിയാണ് ഇത്. നമ്മൾ അങ്ങ് വാള് കട്ട് ചെയ്ത് ഇതങ്ങ് ഇൻറ്റീരിയർ ആക്കി.
ആ യെസ് യെസ്.
പിന്നെ അതിൽ നിന്നാണ് നേരെ കിച്ചണിക്ക് വരും.
കിച്ചണിലേക്ക്
കിച്ചണും ഇതുപോലെ ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്.
ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്.
അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പുതിയ രീതിയിൽ ഒരു ഗോൾഡൻ ലിപ്പിംഗ് ഉപയോഗിച്ചിട്ട് PU paint, അതായത് HDF glue ചെയ്തിട്ടുള്ള ഒരു PU paint ലിപ്പിംഗ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഇൻസൈഡ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്ലൈ ആണ്, മറൈൻ പ്ലൈ ആണ് നമ്മൾ ഇതിൻ്റെ എല്ലാം കർക്കാസ് ഉപയോഗിച്ചിട്ടുള്ളത്. കർക്കാസ് ഉപയോഗിച്ച് മറൈൻ പ്ലൈ ആണ് മാക്സിമം മെജോറിറ്റി കിച്ചണിൽ നമ്മൾ പ്രിഫർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങൾ അലൂമിനിയത്തിൽ ചെയ്യുന്നുണ്ട് ഉള്ളതുകൊണ്ട് അലൂമിനിയം കോമ്പോസിറ്റ് പാനൽ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് കിച്ചൺ ചെയ്തിട്ടുണ്ട്. വേറെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗോൾഡൻ പ്രൊഫൈൽസ് എല്ലാം നമ്മളെ സ്വന്തം പ്രൊഫൈൽസാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്തെടുക്കുന്ന അലൂമിനിയത്തിൽ. കാരണം അലൂമിനിയത്തിൽ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് പല ഇന്നോവേഷൻസും കൊണ്ടുവരണം. ഞങ്ങൾ ശരിക്ക് ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ അല്ല, it's an aluminium modular kitchen ആ രീതിയിൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ മറൈൻ പ്ലൈ കിച്ചണാണ്, ഷട്ടേഴ്സ് HDF ആണ്, PU paint ആണ് ചെയ്തത്. ഇത് ലേറ്റസ്റ്റ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ കിച്ചണിൽ വരുമ്പോൾ എല്ലാ യൂട്ടിലിറ്റീസും, അതായത് ഓരോ സ്പെസിഫൈഡ് സ്പേസിൽ എന്തൊക്കെ വെക്കേണ്ടത് അത് കറക്റ്റായിട്ട് ഡിസൈനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു അമ്മി, മോസ്റ്റ്ലി ആരും ഉപയോഗിക്കലില്ല, എന്നാലും ഒരു അമ്മി നമ്മളിവിടെ ഉൾക്കൊള്ളാൻ ശ്രമിച്ച് അതിൻ്റെ ഒപ്പം തന്നെ ഒരു വിരോധാഭാസം പോലെ ഒരു ഗ്രൈൻഡറും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് കൊറിയൻ ടോപ്പാണ്. ഒരു 3 ബർണർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 3 ബർണർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഇത് സെൻസറാണ്. കാരണം ഇവൻ കൈ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ ഷെബിക്കൊന്ന് നോക്കാം, ഷെബി ഒന്ന് നോക്കാം. ആ, ഇനി റിവേഴ്സിലാക്കി കഴിഞ്ഞാൽ അത് ഓഫ് ആവും.
ആ ഓക്കെ ഓക്കെ.
ഒന്നുകൂടി. Okay, simple.
Yes yes yes. ആ
പിന്നെ നമുക്കിവിടെ എല്ലാം സ്റ്റോറേജാണ് ഷെബി ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
ആ
സ്റ്റോറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതൊരു സ്റ്റോറേജാണ്. ഇതിൻ്റെ മേളിൽ കാണുന്ന ഈ ബോക്സുകളൊക്കെ സ്റ്റോറേജാണ്. കാരണം ഇവിടെ സ്റ്റോർ റൂം ഇല്ല. പിന്നെ അപ്പോൾ നമുക്ക് അത്ര സ്റ്റോറേജ്. പിന്നെ ഇനി അതിനേക്കാളും വലിയ സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഇതാ, ഇത് കംപ്ലീറ്റ് സ്റ്റോറേജാണ്.
ആ ആ
ഇത് കംപ്ലീറ്റ് നമുക്ക് സ്റ്റോറേജാണ്. ഇത് അതുപോലെ നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് സ്റ്റോർ ചെയ്യാൻ, ഇത് ബാക്കി ബേക്കറി ഐറ്റംസ്. പിന്നെ ഇതിൻ്റെ മേളിൽ സ്റ്റോറേജാണ്. കംപ്ലീറ്റ് ഒരു സ്റ്റോർ റൂമിൻ്റെ പർപ്പസ് നമ്മൾ ഈ ഒരു കിച്ചണിൽ കൊണ്ടുവന്നു.
കൊള്ളാം.
ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു വർക്ക് ഏരിയ, ചെറിയൊരു വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ ആ സിങ്കിൽ പറ്റില്ല.
ഓക്കെ. ആ ആ പറ്റും.
അപ്പോൾ വേറെ സിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
യെസ് യെസ്.
അതുപോലെ ആ കഴുകിയ പാത്രങ്ങൾ വെക്കാൻ
ആ അവിടെ അങ്ങനെ. ആ ആ
ഇവിടെ ഇങ്ങനെ ഒരു ഗ്ലാസ് ആൻഡ് പ്ലേറ്റർ, ഇത് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമുക്കിത് എടുത്ത് കളയാൻ പറ്റും. പിന്നെ അതുപോലെ വേറെ എന്തെങ്കിലും എപ്പോഴും എടുക്കാത്ത സാധനങ്ങൾ മേളിൽ വെക്കാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഫ്രിഡ്ജ് കൊടുത്തു നമ്മൾ. പിന്നെ ബാക്കി ഈ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കൊടുക്കുക, ഒരു ഓപ്പൺ ടൈപ്പ് കൊടുത്തു. പിന്നെ ഇവിടെ മേളിലും സ്റ്റോറേജ്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞാൽ നമ്മൾ ഈ ചൂലൊന്നും വെക്കണ എവിടെയും കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ചൂല്, മോപ്പ് സാധനങ്ങളെല്ലാം ഇതിനകത്ത് പോകും. പിന്നെ നമ്മൾ ഇൻബിൽട്ട് ഓവൻ കൊണ്ടുവന്നില്ല, സെപ്പറേറ്റ് ഇതുപോലെ ഒരു ചെയ്തിട്ട് നമ്മളൊരു ഓവൻ സെറ്റ് ചെയ്തു, ഒരു സാധാരണ ഓവൻ സെറ്റ് സ്പേസ് അങ്ങ് കൊടുത്തു,
ആ യെസ് യെസ് യെസ്. ആ ഓവണിന് പ്രത്യേക സ്പേസ് തന്നെ കൊടുത്തു. അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ ഗ്ലാസ് ആക്കി അല്ലേ?
ആ ഗ്ലാസ് ആക്കി. അപ്പോൾ ഒരു അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ ചെയ്തത്.
ജസ്റ്റ് അവർക്ക് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കിഡ്സ് ബെഡ്റൂം. കിഡ്സ് ബെഡ്റൂം നമ്മൾ പ്യൂർലി ഫോർ കിഡ്സ് ആണ്. കിഡ്സിൻ്റെ എന്തൊക്കെയാണ് പിള്ളേർക്ക് ആവശ്യം അതെല്ലാം നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബെഡ് തന്നെ നമുക്ക് വെരി ഹൈലൈറ്റഡ് ബെഡാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ബങ്കർ ബെഡ് ടൈപ്പാണ് നമ്മൾ കിഡ്സിന് ഇവിടെ ചെയ്തിട്ടുള്ളത്. താഴെ മേളിലും, അതായത് പിള്ളേർക്ക് വേണമെങ്കിൽ ചെറിയ പിള്ളേരൊക്കെ ആകുമ്പോൾ താഴെ ഇരിക്കാം. അതുപോലെ നമുക്ക് വലിയ പിള്ളേരാണെങ്കിൽ ഇതുപോലെ ഞാൻ ഇത്ര ഹൈറ്റ് ഉണ്ട്, ഇങ്ങനെ കയറിയിട്ട് ചെറിയ ഇങ്ങനെ ഒരൊറ്റ കിടത്തം കിടന്ന് അതൊരു പിള്ളേർക്ക് അതൊരു എൻജോയ്മെൻ്റ് ആണ് ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര. പിന്നെ അവരെ ഓരോ സാധനങ്ങളും ഇപ്പോൾ അവരെ ടോയ്സ് കാര്യങ്ങളെല്ലാം നമുക്കിങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും. അതെല്ലാം എടുത്ത് ഒന്നും ചെയ്തിട്ടില്ല.
ഇങ്ങനെ നമുക്കിങ്ങനെ ഇത്രയും സാധനങ്ങൾ ഇവിടെ സ്റ്റോർ ചെയ്യാം. അവരെ ടോയ്സ്, അവരെ ടെഡി ബിയേഴ്സ്, അങ്ങനെ കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യാൻ പറ്റും. പിന്നെ പിള്ളേരെ സ്റ്റഡി ഏരിയയിൽ രണ്ട് പിള്ളേർക്ക് സുഖമായിട്ടിരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ ബുക്സ് കാര്യങ്ങളെല്ലാം നമുക്ക് കീപ്പ് ചെയ്യാനുള്ള അതിൻ്റെ സ്റ്റോറേജ് ഏരിയാസ്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അവരെ ഇനി എപ്പോഴും അവരെ ബാഗ്സോ കാര്യങ്ങളോ എന്തെങ്കിലും കീപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അത്രയും സാധനങ്ങൾ നമ്മളിവിടെ ചെയ്ത് അത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയ വാർഡ്രോബ്, ചെറിയൊരു വാർഡ്രോബ്, അവരെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം. ഇവിടുന്ന് വെളിയിലേക്കൊരു ബാൽക്കണിയാണ്. ബാൽക്കണി നമ്മൾ മെയിൻലി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്ടിലിറ്റി പർപ്പസിന്, അതായത് തുണി തോരനിടാൻ, പിന്നെ ഗ്യാസ് സിലിണ്ടേഴ്സ് വെളിയിൽ വെച്ചിട്ടുള്ളത്, അതുപോലെ വാഷിംഗ് മെഷീൻ. പിന്നെ സേഫ്റ്റി പർപ്പസിന് വേണ്ടി നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുണ്ട് പിള്ളേർക്ക്. കാരണം പിള്ളേരാണ് എപ്പോഴും ഇറങ്ങി പോയി കഴിഞ്ഞാൽ അങ്ങ് വെളിയിലൊന്നും ഇറങ്ങാതെ ഗ്രില്ല് ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ഗസ്റ്റ് ബെഡ്റൂം കയറാം. ഗസ്റ്റ് ബെഡ്റൂമിൽ പറഞ്ഞാൽ നമുക്ക് ആ ഗസ്റ്റിന് ആവശ്യമുള്ള രീതിയിലാണ് ഇതിൻ്റെ ഉള്ളിലെ ഓരോ സാധനങ്ങൾ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും വാർഡ്രോബ്സാണ് കൊടുത്തിട്ടുള്ളത്. ഒരാളെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കീപ്പ് ചെയ്യാം. ഇതും അതിന് അത്യാവശ്യം സ്പേസും കാര്യങ്ങളും നമുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മേളിലെല്ലാം ലോഫ്റ്റുകളാണ്, നമുക്ക് ബോക്സുകൾ കാര്യങ്ങളെല്ലാം ചെയ്യാം. പിന്നെ അതുപോലെ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഒരു വാർഡ്രോബ്, അതും നമുക്ക് രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ വാർഡ്രോബ്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ബാക്ക് സൈഡിലൊരു വാൾ ഹൈലൈറ്റ് ഉണ്ട്. അത് നമുക്ക് അത് എന്തെങ്കിലും പെയിൻറ്റിങ്സോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടില്ല. സപ്പർ ഇപ്പോൾ പെയിൻറ്റിങ്സ് ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഫുൾ സൈസ് മിററാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫുൾ സൈസ് ഇപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നമുക്ക് ഫുൾ സൈസ് ആയിട്ട് കാണണം എന്നുള്ള ഫുൾ സൈസ് മിറർ. ഈ മിറർ നമ്മൾ വെച്ചപ്പോൾ ഇവിടെ ഒരു യൂട്ടിലിറ്റി പർപ്പസിന് വേണ്ടി ഒരു ചെറിയ ബോക്സ് പോലെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പോൾ രാവിലെ വന്നു വൈകിട്ട് പോണ ഗസ്റ്റ് അവർക്കൊക്കെ ഹാങ് ചെയ്ത്, അതായത് ഡ്രസ്സുകൾ ചുളിയാത്ത രീതിയിൽ ഹാങ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ കൊടുത്ത് അങ്ങനെ വെക്കാനുള്ളൊരു പ്രൊവിഷനാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനൊന്നും പുറമെ നമുക്ക് സ്റ്റോറേജിനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ ബെഡ്റൂമിനും ബെഡിൽ under the counter, under the bed നമ്മളൊരു സ്റ്റോറേജ് കൊടുക്കാറുണ്ട്. കാരണം ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ഈ ബെഡിൻ്റെ താഴെ കൊണ്ടുവരാൻ പറ്റും. ഇത് ഹൈഡ്രോളിക് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി റിമോട്ടിന് വേണമെങ്കിൽ റിമോട്ടിന് നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ അതേ ഒരു കളർ തീമിനാണ് നമ്മൾ ഈ ഹെഡ് ബോർഡ്, എന്താണ് ഇവിടെ കളർ ഉപയോഗിച്ചിട്ടുള്ളത് ആ സെയിം കളർ തീമിലാണ് ഹെഡ് ബോർഡ്. എല്ലാം നല്ലൊരു ലക്ഷറി അപ്പോൾസ്റ്ററി വെച്ചിട്ടാണ് കളർ തീം നമ്മളവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബെഡിൻ്റെ ഓരോ സൈഡും അതേ കളർ തീമിൽ നമ്മൾ കവർ ചെയ്തിട്ടാണ് ഈ ഒരു ലിവിങ് റൂം, സോറി നമ്മുടെ ഗസ്റ്റ് റൂം ചെയ്തിട്ടുള്ളത്. അതുപോലെ അതേ കളർ തീം തന്നെ നമ്മൾ ബ്ലൈൻഡ്സ് നോർമലി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ബ്ലൈൻഡ്സ് എല്ലാം ബ്ലാക്ക് ഔട്ട്സ് ആണ്. കാരണം വെളിയിലെ ലൈറ്റ്സ് ഇങ്ങോട്ട് വരാത്ത രീതിയിൽ, കാരണം ഉള്ളിൽ നമ്മൾ ലൈറ്റിങ്ങിൻ്റെ ആംബിയൻസ് കിട്ടാൻ വേണ്ടി ബ്ലാക്ക് ഔട്ട്സാണ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമൊക്കെ, മാസ്റ്റർ ബെഡ്റൂം അതേ ഒരു ഡിസൈൻ തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലിങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് സ്പേസ് കുറവ്. ഒരു സൈഡിൽ നമ്മൾ ഒരു സൈഡ് ടേബിൾ ചെയ്തിട്ടുണ്ട്, ഈ സൈഡിൽ ചെയ്തിട്ടില്ല, കാരണം സ്പേസ് കുറവാണ്. പിന്നെ അതുപോലത്തെ സ്പേസ് കുറവായതുകൊണ്ടാണ് നമ്മൾ ഒരു സ്ലൈഡിങ് വാർഡ്രോബ്സ് ആണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിങ് വാർഡ്രോബ്സ് ഇത്രയും നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്ലൈഡിങ് വാർഡ്രോബ്സ് വെച്ചിട്ടാണ് ഇവിടുത്തെ സ്റ്റോറേജ് കപ്പാസിറ്റി നമ്മൾ കൂട്ടിയിട്ടുള്ളത്. അതുപോലെ ഈ വാർഡ്രോബ്സിൻ്റെ എല്ലാം ചെയ്തിട്ടുള്ളത് നമ്മളൊരു ഗോൾഡൻ തീമിലും അതുപോലെ തന്നെ നമ്മുടെ ഒരു പെയിൻറ്റ്, അതായത് ഗ്ലാസ്സിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഞങ്ങളുടെ അറ്റ്ലസിൻ്റെ ഓൺ പ്രൊഫൈൽസ് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ മേളിൽ നമ്മളെല്ലാം ലോഫ്റ്റ് ബോക്സുകൾ, നമുക്ക് വലിയ വലിയ ബാഗുകൾ, അതായത് ക്യാബിൻ സൈസ് ബാഗ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ എപ്പോഴും ഉപയോഗിക്കാത്ത പില്ലോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ലോഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ലോഫ്റ്റിൻ്റെ അതേ കളർ തീം നമ്മൾ ഇവിടെ ഈ വാർഡ്രോബിൻ്റെ അതേ കളേഴ്സ് മൈക്കാണ് നമ്മൾ ഇതിൻ്റെ എല്ലാം താഴെ ഉപയോഗിച്ചിട്ടുള്ളത്. നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫുൾ സൈസ് മിററോട് നമുക്കൊരു ഡ്രസ്സിങ് യൂണിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളെല്ലാം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റോറേജ് നമ്മൾ ഇവിടെ താഴെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോറേജിന് നമുക്ക് ഒരു രീതിയിലും ഒരു കുറവും വരുത്താത്ത രീതിയിൽ ഓരോ ബെഡ്റൂംസ് ആയാലും ബാക്കി കിച്ചൺസ് ആയാലും എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതുപോലെ മറ്റ് ഗസ്റ്റ് ബെഡ്റൂമിൽ ചെയ്യുന്ന അതുപോലെ തന്നെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലും ഇതുപോലെ ഒരു സ്റ്റോറേജ് കൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും വെച്ചിട്ട് നമുക്ക് അടച്ചു കഴിഞ്ഞാൽ എല്ലാം അകത്ത് പോകും, പിന്നെ ഒന്നും വെളിയിൽ കാണില്ല. പിന്നെ ഡിസൈൻ രീതിയിൽ വരുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഞങ്ങൾ ഫ്ലൂട്ടഡ് പാനൽസ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഹെഡ് ബോർഡ്, അത് ഞാൻ നേരത്തെ പറഞ്ഞത് സെയിം കളർ തീമിലുള്ള അപ്പോൾസ്റ്ററി വെച്ചിട്ടാണ് ഹെഡ് ബോർഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് തന്നെ ഹെഡ് ബോർഡിൽ നിന്ന് ഡയറക്റ്റ് കണക്റ്റഡ് ആണ് നമ്മുടെ സീലിങ്സ്. ഇതിങ്ങനെ മേളിൽ വരെ പോകും. അതെല്ലാം ഒരു ഇറ്റാലിയൻ ടെക്സ്ചർ പെയിൻറ്റ്സാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതൊന്നും ജിപ്സം സീലിങ്സ് അല്ല, ഇതെല്ലാം പ്ലൈ ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഒരു സൈഡ് ടേബിൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ബേ വിൻഡോ ടൈപ്പ് ഒരു സിറ്റിംഗ് സ്പേസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഈവൻ ഈ സ്പേസിൻ്റെ താഴെ എല്ലാം നമുക്ക് സ്റ്റോറേജസ്, അതായത് നമുക്ക് വലിയ വിലപിടിപ്പുള്ള ബാഗുകളോ ഇനിയിപ്പോൾ അതെല്ലാം നമുക്കെല്ലാം ചപ്പൽസോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കീപ്പ് ചെയ്യാം. പിന്നെ ഇവിടുന്ന് വെളിയിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ബ്ലാക്ക് ഔട്ടാണ്. നമുക്ക് വെളിയിലിങ്ങനെ ലൈറ്റ്സ് വരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓപ്പൺ ടൈപ്പ് ചെറിയൊരു രീതിയിൽ നമുക്ക് പ്ലാന്റേഷൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്രയാണ് നമ്മളൊരു ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഹൈലൈറ്റ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ atlaskitchen 1999-ൽ UAE-യിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് കേരളത്തിലും പുറത്തുമായിട്ട് നമ്മൾ ഏകദേശം 10,000 പ്രോജക്ട്സ് കംപ്ലീറ്റ് ചെയ്തു. എല്ലാ മെറ്റീരിയൽസ് വെച്ചിട്ടും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. ഇതെല്ലാം ചെയ്തെടുക്കുന്നത് ഞങ്ങളുടെ സ്വന്തം ISO certified manufacturing യൂണിറ്റിലാണ്. ഞങ്ങൾ ഹെഡ് ക്വാർട്ടേഴ്സ് എല്ലാം വരുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങളുടെ സർവീസ് അവൈലബിൾ ആണ്. പല ഇനി സൗത്ത് ഇന്ത്യയിലായാലും കർണാടകയിലും ചെന്നൈയിലും കർണാടകയിലും തമിഴ്നാട്ടിലെല്ലാം ഞങ്ങളുടെ സർവീസസ്, അതായത് ഞങ്ങളുടെ കസ്റ്റമർ റെഫറൻസോട് കൂടിയുള്ള ഞങ്ങളുടെ പ്രോജക്ട്സുകൾ ഞങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രോജക്ട്സിനും ഞങ്ങൾ തന്നെ മെയിൻ്റനൻസ് കൊടുക്കണം. അത് ഓരോ മെറ്റീരിയലിനനുസരിച്ച് ഞങ്ങൾ ഫ്രീ മെയിൻ്റനൻസ് ആണ് ഓരോ പ്രൊജക്ട്സിനും കൊടുക്കുന്നത്. ഇത്രയാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്സ്. തിരുവനന്തപുരത്ത് UST ഗ്ലോബലിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഒരു ഷോറൂമുണ്ട്, ഇൻറ്റീരിയർ സ്റ്റുഡിയോ ഉണ്ട്. അതുപോലെ പട്ടത്ത് മരപ്പാലത്ത് 2 ഇൻറ്റീരിയർ സ്റ്റുഡിയോ ഉണ്ട്. പിന്നെ കൊല്ലത്ത് ഞങ്ങളുടെ ഒരു ഇൻറ്റീരിയർ സ്റ്റുഡിയോ ഉണ്ട്. ഇനി അധികം വൈകാതെ ഞങ്ങളുടെ സർവീസ്, ഞങ്ങളുടെ സ്റ്റുഡിയോ കോഴിക്കോടും ബാംഗ്ലൂരും വരുന്നുണ്ട്.
ഷജീർ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. ഇതിനിടയിൽ ഷജീറിൻ്റെ വൈഫ് ഷെബന നമുക്കുള്ള ചായ കൊണ്ടുവന്നു കേട്ടോ. ഏതായാലും പിന്നെ വളരെ സന്തോഷമായിട്ടോ നമുക്ക് ഷജീറിൻ്റെ ഫ്ലാറ്റ് കാണാൻ പറ്റി. ഫ്ലാറ്റ് കാണുക എന്നുള്ളതിൽ നമുക്ക് ഏറ്റവും വലിയ സംഭവമായിട്ട് ഒരുപാട് ഇന്നോവേഷൻസ് നമുക്ക് അതിൽ കാണാൻ പറ്റി. അതൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാനും പറ്റി. അതൊക്കെ വളരെ കൃത്യമായിട്ട് ഷജീർ നിങ്ങൾക്ക് പറഞ്ഞു തന്നും ചെയ്തു. ഇതുപോലെ നിങ്ങളുടെ വീടും വീടിൻ്റെ ഉള്ളും സുന്ദരമാക്കണമെങ്കിൽ, ഭംഗിയാക്കണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയിട്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ആരെങ്കിലുമൊക്കെ പേജ് ഫോളോ ചെയ്യാതെ വീഡിയോ വെച്ച് കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് നമ്മളെയും സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.